പ്രളയകാലത്ത് കേരളത്തെ ദ്രോഹിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരും വിശ്വസിക്കാത്ത അഴിമതി ആരോപണം ഉന്നയിച്ച് അവസാനത്തെ അടവ് പയറ്റുന്നു. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയത്തിനിരയായ സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള സഹായം മുടക്കി. കേന്ദ്രത്തോട് ചോദിച്ചത് തരാതെ തന്നത് തിരിച്ചു ചോദിച്ച് സംസ്ഥാനത്ത് പരസ്യയുദ്ധം പ്രഖ്യാപിച്ചിരുന്നു. ഇതൊന്നും മതിയാകാതെയാണ് തിരുവനന്തപുരത്തെ പൊതുയോഗത്തിൽ പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ അഴിമതി ആരോപണവും ഉന്നയിച്ചത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കേന്ദ്രം നൽകിയ 2904 കോടിയിൽ അഴിമതി കാട്ടിയെന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. പ്രളയത്തിൽ 31,000 കോടിയുടെ നഷ്ടത്തിന് മാനദണ്ഡ പ്രകാരം കേരളം ചോദിച്ചത് 5616 കോടിയായിരുന്നു. എന്നാൽ അനുവദിച്ചതാകട്ടെ 2904 കോടി. ഇതിൽ 1800 കോടിയോളം രൂപ ഇതിനകം 22 ഇനങ്ങളിലായി വിനിയോഗിച്ചു. മരിച്ചവരുടെ ആശ്രിതർക്കുള്ള ധനസഹായം, കെട്ടിട നിർമ്മാണം, റോഡുകളുടെ അറ്റകുറ്റപ്പണി തുടങ്ങി പ്രളയകാലത്ത് മറ്റ് സംസ്ഥാനങ്ങൾ തന്ന പാൽ, കേന്ദ്രം തന്ന അരി, മണ്ണെണ്ണ, സേനാ വിമാനങ്ങൾ ഉപയോഗിച്ചതിനുള്ള കൂലി തുടങ്ങിയവയും ഈ പണം ഉപയോഗിച്ചാണ് നൽകുന്നത്. കേന്ദ്രം നൽകിയത് തികയാത്തതിനാൽ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് ലഭിച്ച പണവും ചേർത്താണ് ചെലവ് ചെയ്യുന്നത്. മതിയായ പണം നൽകാത്ത, തന്നത് തന്നെ തിരിച്ചു ചോദിക്കുകയും ചെയ്ത അതേ മോദിയാണ് ഇപ്പോൾ അഴിമതി ആരോപിക്കുന്നത്. കേന്ദ്രത്തിന്റെ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് അനുവദിക്കുന്ന തുക വകമാറ്റി ചെലവഴിക്കാനാകില്ല. ഒപ്പം പുനർനിർമ്മാണത്തിന് ഈ പണം ഉപയോഗിക്കാനുമാകില്ല. ഉദാഹരണത്തിന് പ്രളയത്തിൽ തകർന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ മാത്രമാണ് ഉപയോഗിക്കാനാകുക, അല്ലാതെ റോഡ് പൂർണ്ണമായി പുനർനിർമ്മിക്കാനാകില്ല. സഞ്ചാരയോഗ്യമാക്കാൻ കേന്ദ്രം നൽകിയ പണത്തിൽ നിന്ന് ആകെ ഉപയോഗിക്കാനാകുക വെറും 1 ലക്ഷം രൂപ മാത്രം. ഈ പണം കുഴിയടക്കാൻ പോലും തികയില്ല. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങൾ സംഭാവന ചെയ്ത പണം കൂടി ഉപയോഗിച്ചാണ് ജോലികൾ പൂർത്തിയാക്കുക. ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് പ്രളയത്തിൽ തകർന്ന 1390 വീടാണ് കേരളം പുനർനിർമ്മിച്ചത്. ഇതിനു പുറമെ അറ്റകുറ്റപ്പണിക്കായി 1272 കോടി വിതരണം ചെയ്തു. ഇവയിൽ കേന്ദ്രവിഹിതം നാമമാത്രമാണ്. 4 ലക്ഷം രൂപയാണ് വീട് നിർമ്മിക്കാൻ സർക്കാർ നൽകുന്നത്. ഈ ഇനത്തിൽ മാത്രം 5560 കോടിയാണ് സംസ്ഥാനം മുടക്കിയത്. കേന്ദ്ര സഹായത്തിന്റെ ഇരട്ടിയോളം തുക വീട് നിർമ്മാണത്തിന് മാത്രമായി മുടക്കി കഴിഞ്ഞു. കേരളത്തിന്റെ ദുരന്ത നിവാരണ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ടതിനാലാണ് മുഖ്യമന്ത്രിക്ക് ജനീവയിൽ നടക്കുന്ന ലോക പുനർനിർമ്മാണ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ചത്. Web desk, Kairali news.